ഇന്ന് നമുക്കൊരു കല്യാണം കൂടിയാലോ? കല്യാണമല്ല, കല്യാണത്തിന് ഞങ്ങളെ വിളിച്ചിരുന്നു, ഞങ്ങൾ പോയില്ല. ഇത് നെന്മേനിക്കുന്നിലാണ് ഈ കല്യാണം. അവിടെ ഏത് കോളനിയിലും ഒരു കല്യാണം കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിലേക്ക് വരും കേട്ടോ. എന്നിട്ട് ചായയൊക്കെ കുടിച്ച് അങ്ങനെയാണ് അവർ പോവുക. മുന്നിൽ വരുന്നതാണ് കല്യാണ ചെക്കൻ. പേര് അപ്പു എന്നാണ്. പെണ്ണിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ.
ഏയ്, നീ മിന്നൽ പോയാലല്ലേ അവളെ കൂട്ടി വരാനോ?
പെണ്ണിൻ്റെ വീട് ചീരാലെ വെണ്ടോലാണ്. അപ്പോൾ ഇവിടെ കല്യാണം കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിലേക്ക് വരും കേട്ടോ. അതിലൊന്നാണ് ഇത്. എല്ലാവരെയും കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എല്ലാവർക്കും പോകാനൊന്നും പറ്റിയില്ല. ഞങ്ങളിവിടെ അമ്പലത്തിൽ പരിപാടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പോകാത്തത്.
കളിക്കുന്നില്ല, ഇപ്പൊ മനസ്സിലായോ?
വീട്ടിൽ വന്നാൽ എല്ലാവരും അവരുടെ തൊടികൊട്ടലും പിന്നെ അവരുടെ കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോവുക. അവരോട് വീട്ടിലേക്ക് കയറിയിരിക്കാൻ പറഞ്ഞിട്ട് കേട്ടില്ല കേട്ടോ.
നേരെ പിടിക്ക്.
അത് കഴിഞ്ഞ് എല്ലാവർക്കും ചായയും കടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. പിന്നെ അവരതൊക്കെ കുടിച്ച്
ബത്തേരി പോയിട്ടാണോ അപ്പൊ?
നീ വീഡിയോ ഓണാക്കിയില്ല. ഓണായി ഓണായി.
ഇവിടെ വീഡിയോഗ്രാഫർ ഞാൻ.
എന്താണ് പേര്? അശ്വതി.
എൻ്റെ അടുത്ത് നിൽക്കുന്നത് അവരുടെ ഏട്ടൻ്റെ ഭാര്യയാണ്. മക്കൾ ഡിഗ്രിക്ക് പഠിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞത് അവർ വീട്ടിലേക്ക് പോകുന്ന ചടങ്ങാണ് കേട്ടോ. എന്തായാലും എനിക്ക് വീട്ടിലേക്ക് വന്നുകൊണ്ട് ഇങ്ങനെയൊരു വീഡിയോ എടുക്കാനും ഈ ചടങ്ങിൽ പങ്കെടുക്കാനൊക്കെ പറ്റി. എന്തായാലും ഒരുപാട് സന്തോഷം. കുറേ വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെ അതൊന്നും ഞാൻ ഇടുന്നില്ല. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.